മീനാക്ഷി എന്റെ അടുത്ത സുഹൃത്തും സഹോദരിയും ഒക്കെയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കിടയിൽ ഒരു അതിർവരമ്പുണ്ട്. നമിത പ്രമോദിന്റെ ഈ വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. താരപുത്രികളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. മറ്റ് ഏത് താരങ്ങളും ഇടുന്ന വിശേഷങ്ങളെക്കാൾ കൂടുതൽ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാനാണ്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിയെ പ്രേക്ഷകർ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത്. അധികം സൗഹൃദങ്ങളില്ലാത്ത മീനാക്ഷിക്ക് ഇൻഡസ്ട്രിയിൽ ഏറ്റവും അടുപ്പമുള്ളത് നമിതയോടാണ്. എന്നാൽ നമിത ഇപ്പോൾ പറഞ്ഞ ചില വാക്കുകൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുകയാണ്. ദിലീപിനൊപ്പം ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയായി എത്തിയ നടിമാരിൽ ഒരാളാണ് നമിത പ്രമോദ്. എന്നാൽ നടന്റെ മൂത്ത മകൾ മീനാക്ഷിയുടെ ഏതാണ്ട് അതേ പ്രായക്കാരിയാണ് താരം. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ബന്ധത്തിനപ്പുറത്തേക്ക് മീനൂട്ടി എന്ന് വിളിപ്പേരുള്ള താരപുത്രിയുമായി വളരെ ആഴത്തിലുള്ള സൗഹൃദം നമിത പ്രമോദിനുണ്ട്. ഇടയ്ക്ക് മീനാക്ഷി ദിലീപ് ഒപ്പമുള്ള ചിത്രങ്ങളും സ്റ്റോറികളും നമിതയും അനിയത്തി അഖിലയും ഇൻസ്റ്റഗ്രാം പേജുകളിൽ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഒരു അഭിമുഖത്തിൽ മീനാക്ഷിയെക്കുറിച്ച് നമിത പറഞ്ഞ വാക്കുകളാണ് ഇത്. മീനാക്ഷിയെ അവളുടെ വീട്ടിൽ എല്ലാവരും വിളിക്കുന്നത് പോലെ ഞാനും മീനൂട്ടി എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. മീനൂട്ടി എനിക്ക് എന്റെ സഹോദരിയെ പോലെയുള്ള ഒരാളാണ്. എന്റെ ജീവിതത്തിൽ അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് അവൾ. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും ഒരു അതിർവരമ്പുണ്ട്. നമിത പ്രമോദ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ ഇക്കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്.